ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്യം വായിക്കാം. ഹെബ്രായ ലേഖനം 12:1.
ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക.
ഇത് സാക്ഷികൾ ആരൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ 11-ാം അധ്യായം കൂടെ വായിച്ചാൽ മതി. ഹെബ്രായ ലേഖനം 11-ാം അധ്യായം വായിച്ചാൽ സാക്ഷികൾ ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് സാക്ഷികളുടെ ഇത്ര വലിയൊരു സംഘം നമ്മെ ചുറ്റി നിൽക്കുന്നതിനാൽ സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരോത്സാഹത്തോടെ ഓടാം. സ്ഥിര ഉത്സാഹത്തോടെ ഓടാം. ഇവിടെ സാക്ഷിയായ ഹന്നയെ നമ്മൾ നോക്കുക. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നോക്കുക. ഹന്നയ്ക്ക് തിരിച്ചറിവ് വന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ഈ ഹന്ന എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ദൈവത്തിൻ്റെ കൃപ ലഭിച്ചവളെന്നാണ് ഹന്ന എന്ന വാക്കിൻ്റെ അർത്ഥം. കൃപ ലഭിച്ചവളുടെ പ്രശ്നം എന്നാണെന്നറിയോ? അവൾക്ക് മക്കളില്ല. നാടൻ ഭാഷയെ പറഞ്ഞാൽ അവൾ മച്ചിയാണ്. കൃപ ലഭിച്ചവൾ എങ്ങനെ മച്ചിയായി? അല്ലെങ്കിൽ വിശ്വാസികൾ എങ്ങനെ മച്ചിയായി? ഈ വിശ്വാസമുള്ളവരെ അല്ലേ കൃപ ലഭിച്ചവർ എന്ന് പറയുന്നത്? അവരെങ്ങനെ മച്ചിയായി? മച്ചി എന്ന വാക്കിൻ്റെ അർത്ഥം ഏത് മേഖലയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നോ ആ മേഖലയിൽ അവർ മച്ചിയാ. സമാധാനത്തിൽ മച്ചിയുണ്ട്, സമ്പത്തിൽ മച്ചിയുണ്ട്, സന്തോഷത്തിൽ മച്ചിയുണ്ട്, അനുഗ്രഹത്തിൽ മച്ചിയുണ്ട്. അതിനകത്തെല്ലാം കുറവ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അവസ്ഥയുടെ പേര് മച്ചിന്നാണ്. പക്ഷേ കൃപ ലഭിച്ചോളെന്നാണ് വിളിക്കുന്നത്. ഈ വിശ്വാസികളെല്ലാം കൃപ ലഭിച്ചവരാ. പക്ഷേ ഏതൊക്കെ മേഖലയിലാണ് അവർക്ക് മച്ചിയായ അവസ്ഥ? അനുഗ്രഹം, വളർച്ച, ഉയർച്ച, പെരുക്കം, ഇതൊന്നും ഇല്ലാത്ത അവസ്ഥയ്ക്കായി മച്ചി എന്ന് പറയുന്നത്. അനുഗ്രഹം, വളർച്ച, ഉയർച്ച, ഇതൊന്നും ഇല്ലാത്ത അവസ്ഥയ്ക്കാണ് മച്ചി എന്ന് പറയുന്നത്. ഈ മക്കളെന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കട്ടെ. മക്കളെന്ന വിഷയത്തിന് മാത്രമൊന്നുമല്ല മച്ചി എന്ന് പറയുന്നത്. മക്കളില്ലാത്ത അവസ്ഥയ്ക്ക് മച്ചി എന്ന് പറഞ്ഞാൽ വളർച്ചയില്ലാത്ത അവസ്ഥയ്ക്ക് മച്ചി എന്ന് പറയാം. ഇന്നത്തെ സഭകളെല്ലാം മച്ചി സഭകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഉള്ളതൊന്നും രണ്ടും ഇറങ്ങിപ്പോകുന്നതല്ലാതെ പുതുത് എവിടെയെങ്കിലും കയറി വരുന്നുണ്ടോ? ഓരോ ഏകാധിപതികളായ ശുശ്രൂഷകന്മാർ വരും. ഇതൊക്കെ യിരെമ്യാവിൻ്റെ വചനത്തിൽ നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏകാധിപതികളായിട്ടുള്ള ചില ശുശ്രൂഷകന്മാർ കയറി വരും. അതോടുകൂടി ഉള്ളത് 8ഉം 10ഉം 15ഉം 20ഉം വരെയൊക്കെ ഇറങ്ങിപ്പോകും. ചില സഭകളിൽ നിന്നൊക്കെ ഈയിടെ പറയുന്നത് കേട്ട് 20 എണ്ണം വരെയൊക്കെ ഇറങ്ങിപ്പോയെന്ന്. അപ്പോഴും ഏകാധിപതി പാസ്റ്റർ കിം കും ഉൽ സുങ് ഭരണം നടത്തുക, പാസ്റ്റർ പുടിൻ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്തൊക്കെ ഇരിക്കുന്നത്. അന്നേരം 10, 20, 30 എണ്ണമൊക്കെ ഇറങ്ങിപ്പോവുക. അന്നേരവും സഭകളുടെ അവസ്ഥ മച്ചി സഭകളായി മാറുക. അതെങ്ങനെയാണ് മച്ചിയാകുന്ന സഭകൾ? വിശ്വാസികളെ പ്രസവിക്കാത്ത, പുതിയ വിശ്വാസികൾ ജനിക്കാത്ത സഭകൾ മച്ചിയ. നെയ്മുറ്റിപ്പോയി സഭയ്ക്ക്.
ഇന്നത്തെ സഭകൾ മിക്കതും അങ്ങനെ തന്നെയാണ്. ഈ ന്യൂജൻ സഭയ്ക്കകത്ത് പിന്നെ അവരെന്നാന്ന് ചോദിച്ചാൽ അവരുടെ കൂടെ ഈ ജനിച്ചു കൂടുന്ന പിള്ളേരെ എങ്ങനെയെങ്കിലും ഇടയ്ക്കൊന്ന് മുക്കിയെടുക്കും ഈ കർത്തൃമേശ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അല്ലാതെ ഇന്നത്തെ സഭകളിൽ പുതിയ വിശ്വാസികൾ വന്നു കൂടുന്നില്ല. കാരണം ഇവർ പറയുന്ന സുവിശേഷം ജനത്തിന് പിടികിട്ടുന്നില്ല, ഇവരുടെ ജീവിതം ജനത്തിന് മനസ്സിലാകുന്നില്ല. ഇവരെ കാണുമ്പോൾ തന്നെ ജനം രക്ഷപ്പെടുക. ഇവരുടെ യൂണിഫോമും സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഇവരുടെ സംസാര രീതിയും ഇവരുടെ പ്രവർത്തന രീതിയും ഇവരുടെ സമൂഹത്തോടുള്ള ആറ്റിറ്റ്യൂഡും എല്ലാം കൂടി ആയി കഴിയുമ്പോൾ ഇവരെ കാണുമ്പോഴേ ജനം രക്ഷപ്പെടുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, എവിടെയെങ്കിലും ഒരു പരസ്യമൊക്കെ നടത്തിയാൽ നിന്ന് ശ്രദ്ധിക്കുന്ന ഒരൊറ്റ മനുഷ്യരുണ്ടോ? ഇല്ലെന്നായി. അപൂർവമായി, മിക്കരുമില്ല. കാരണം ഇത് പറയാൻ പോകുന്നതോ ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ല എന്നുള്ളൊരവസ്ഥയിലോട്ടെത്തി. അതിൻ്റെ കൂട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയയും കൂടി അങ്ങ് ശക്തമായി കഴിഞ്ഞപ്പോഴത്തേനും ഈ പറയുന്നതിൻ്റെ വിവരക്കേട് ലോകം മുഴുവൻ എത്താൻ തുടങ്ങി. പണ്ടൊക്കെ എന്നത് വേണമെങ്കിലും വിളിച്ച് പറയായിരുന്നു. വിളിച്ച് പറഞ്ഞാലും ആരും അങ്ങനെ ശ്രദ്ധിക്കാനോ അല്ലെ അതിന് മാത്രം പോകാനൊന്നുമില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ലോക്കൽ രണ്ടടി കൊണ്ട് തീരുമായിരുന്നു. ഇപ്പം ലോക്കൽ അടി കൊണ്ട് തീരുകയല്ല, ഇത് ലോകം മുഴുവൻ പോകും. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ മിക്ക ശുശ്രൂഷകരും മച്ചികളാണ്. കാരണം അവരെ കൊണ്ട് ദൈവസഭയ്ക്ക് ഒരു പ്രയോജനവും ഇല്ല. നിലവിലുള്ളതിനെ തീറ്റിപ്പോറ്റുന്നു എന്ന് മാത്രമല്ല, കുറേ എണ്ണത്തിനെ കൂടെ എടുത്തു കളയുന്നതല്ലാതെ വേറെ ഒരു ഗുണവുമില്ല. Right Reverend Doctor Kim Il Sung. ഇങ്ങനെ ആയിപ്പോയി ഇപ്പോഴത്തെ കാര്യങ്ങൾ. വിശ്വാസികൾ പല അവസ്ഥകളിലും മച്ചികളാണ്. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, സഭകളുടെ മേൽ, വിശ്വാസികളുടെ മേൽ, വ്യക്തികളുടെ മേൽ, ഞങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന മച്ചിയുടെ ആത്മാവ് നസറേനായ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ അതിശയത്തിൻ്റെ, അത്ഭുതത്തിൻ്റെ, വിടുതലിൻ്റെ ആത്മാവെ കടന്നുവാ എന്ന് വിളിച്ചപേക്ഷിക്കുന്നു. എന്തുകൊണ്ട് മച്ചിയുടെ അവസ്ഥയുണ്ടായി? നമ്മൾ ദൈവകൃപ ലഭിച്ചവരല്ലേ? ദൈവം നമ്മളെ വിളിച്ചിട്ടില്ലയോ? എൻ്റെ വിശ്വാസം വ്യർത്ഥമായി പോയോ? ദൈവം ക്രിയ ചെയ്യാതിരിക്കുമോ? ദൈവം ക്രിയ ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ഈ ദിവസങ്ങളിലൊക്കെ അനേക വിശുദ്ധരായ ദൈവദാസന്മാരോട് സംസാരിക്കുമ്പോൾ അവരറിഞ്ഞ കാര്യത്തിൽ വിശുദ്ധരായിരുന്നു. അവരൊക്കെ ഒന്നും ഒന്നും ആകാതെ കേരളത്തിലെ പല കുഗ്രാമങ്ങളിലും വാടക വീടുകളിൽ വേദനയോടെ നിരാശയോടെയും കഴിയുക. ഭൗതികത്തിൽ ഒന്നും ആകാൻ പറ്റിയില്ല. പലർക്കും വാടക വീടല്ലാതെ ഒരു സ്വന്തം വീട് പോലും ആയില്ല. അന്നേരം ഇത് മാർക്കറ്റ് ചെയ്ത പല വമ്പന്മാരും 2-3 വർഷം കൂടുമ്പോൾ റെനോവേഷൻ എന്നും പറഞ്ഞ് ഇട്ട ടൈൽസും പൊളിച്ച് കളഞ്ഞ് പിന്നെയും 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 പുതിയ പെയിൻറ്റുകൾ അടിച്ചും പുതിയ AC യൂണിറ്റുകൾ മേടിച്ച് വെച്ചും തകർത്ത് വാരി ജീവിക്കുന്ന ഒരവസ്ഥ.
പിന്നീട് പിന്നീട് നമ്മൾ നോക്കുമ്പോൾ വിശ്വാസിക്ക് കയറിക്കിടക്കാൻ ഒരു ഭവനം പോലുമില്ലാത്ത സാഹചര്യത്തിൽ സഭകൾക്കും സഭാ നേതാക്കന്മാർക്കും വലിയ രമ്യഹർമ്മങ്ങളും 40-50 കോടി രൂപയുടെ ചർച്ചുകളൊക്കെ പറയുന്നത് കർത്താവ് വരുന്നു, കർത്താവ് ഉടനെ വരും. കർത്താവ് ഉടനെ വരുമെങ്കിൽ 50 കോടി രൂപ മുടക്കി എന്തിനാണ് സഭ പണിയുന്നത്? എന്തിനാണ് ഇത് പണിയുന്നത്? കർത്താവ് ഉടനെ വരുമെങ്കിൽ എന്തിനാണ് വലിയ വലിയ ഓഡിറ്റോറിയങ്ങൾ പണിത് വെക്കുന്നത്? അപ്പോൾ കർത്താവ് വരുമെന്ന് ഇവർ പ്രസംഗിക്കുന്നത് വെറുതെയാണ്. കർത്താവ് വരുമെന്നൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. ഇവർ പറയുന്നത് ചുമ്മാ ഇങ്ങനെ കർത്താവ് വരും. അതിൻ്റെ ഒരു ആത്യന്തികമായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുള്ളുകൊണ്ട് തന്നെ ശകലം പെശക ആൾക്കാരാണ്. ഇവരുടെ ഉള്ളിൽ ലോകവും സമ്പത്തും മോഹവും ഇഷ്ടങ്ങളും ഒക്കെ കിടന്നപ്പോൾ ഇവർക്ക് വെളുപ്പിക്കാനും മാർക്കറ്റ് ചെയ്യാനും ഒക്കെയുള്ള ചില വഴികളായി ഇവർ വചനത്തെ കണ്ടു. എന്നാൽ ഹെബ്രായ ലേഖനം 12:12-1 പറയുന്ന സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹത്തിൽ നമ്മൾ കാണുന്ന ആളുകൾ ഹാബേല്, ഹാനോക്ക്, അങ്ങനെ താവോട്ട് വന്നു കഴിഞ്ഞാൽ നോഹ, അബ്രഹാം, സാറ, ഇങ്ങനെ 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 ഇങ്ങോട്ട് നമ്മൾ താവോട്ട് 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 വായിക്കുമ്പോൾ ഇസഹാക്ക്, യാക്കോബ്, യോസഫ്, മോശ. ഇവിടെ എഴുതിയേക്കുന്നത് മോശ താൻ വളർന്നപ്പോൾ ഫറവോൻ്റെ പുത്രിയുടെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ വിസമ്മതിച്ചു. അദ്ദേഹം പാപത്തിൻ്റെ താൽക്കാലിക ഭോഗത്തേക്കാൾ ദൈവജനത്തോടു കൂടിയുള്ള കഷ്ടാനുഭവം തിരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട് അദ്ദേഹം ഈജിപ്തിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന് വേണ്ടിയുള്ള വലിയ ധനമെന്ന് കണക്കാക്കി. ഇവിടെ എങ്ങനെ ഒരു ഉന്നത സ്ഥാനത്ത് കയറിപ്പറ്റാവുന്ന ഇന്നത്തെ വിശ്വാസികളല്ല ഇന്നത്തെ ശുശ്രൂഷകർ നോക്കുന്നത്. എന്നാൽ വിശ്വാസാൽ മോശ താൻ ഫറവോൻ്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുവാൻ വിസമ്മതിച്ചു എന്നാണ് എഴുതിയേക്കുന്നത്. അതാണ് വിശ്വാസം എന്നിവിടെ പറയുന്നത്. എന്നിട്ട് ഇതിനകത്താണ്ടെ 32-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഗിദയോൻ, ബാരാക്ക്, ശിംശോൻ, യിഫ്താഹ്, ദാവീദ്, ശമൂവേൽ എന്നിവരെക്കുറിച്ചും പ്രവാചകന്മാരെക്കുറിച്ചും വിവരിപ്പാൻ സമയം പോരാ. വിശ്വാസത്താൽ അവർ രാജ്യങ്ങൾ പിടിച്ചടക്കി, നീതി നടപ്പാക്കി, വാഗ്ദാനം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായടച്ചു, തീയുടെ ബലം കെടുത്തി, വാളിൻ്റെ വായ്ത്തലയ്ക്ക് തെറ്റി, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി, ശത്രു സൈന്യങ്ങളെ ചിതറിച്ചു. ഇങ്ങനെ ഇങ്ങോട്ട് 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 ഒത്തിരി കാര്യങ്ങൾ എഴുതി വച്ചിരിക്കുക. അന്ന് ഈ ഒരവസ്ഥയുണ്ടായിരുന്ന ആദിമ നൂറ്റാണ്ടിലെ സഭകൾ മക്കളുള്ളവരായിരുന്നു എന്ന് പറഞ്ഞാൽ മച്ചികളല്ലായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ ഇന്നത്തെ സഭകൾ എല്ലാ മേഖലകളിലും മച്ചികളായി മാറി.
അതുകൊണ്ട് ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായേ മതിയാകൂ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജനങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഈ വക പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറണമെങ്കിൽ ജനം ദൈവത്തെ മനസ്സിലാകേണ്ടത് കൊണ്ട് ഈ ഹെബ്രായ ലേഖനം 12:1 പ്രകാരം ഈ സാക്ഷികളും അവരുടെ ജീവിതങ്ങളും ഒക്കെ ഗ്രഹിച്ച് അതിൽ യേശുക്രിസ്തു ചെയ്ത കാൽവരി യാഗത്തിൻ്റെ മർമ്മവും കൂടെ ഗ്രഹിച്ചുകൊണ്ട് അതിനനുസരിച്ച് മുന്നേറുമ്പോൾ വ്യക്തികളും ആ വ്യക്തികൾ ഉൾപ്പെടുന്ന സഭകളും സമൃദ്ധമായ അനുഗ്രഹമുള്ളവരായി മാറും എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല വചനത്തിനായി, നല്ല സാഹചര്യങ്ങൾക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിക്കുന്നവരുടെ ജീവിതത്തിൽ കർത്താവെ സമ്പത്തിലും കർത്താവെ സമൃദ്ധിയിലും എല്ലാം ദൈവ ഈ മച്ചിയായ അവസ്ഥ മാറിയിട്ട് കർത്താവിൻ്റെ സമൃദ്ധിയുടെ അവസ്ഥ ഇറങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് തക്കവണ്ണം ദൈവവചനം ക്രിയ ചെയ്യട്ടെ, ഹൃദയങ്ങൾ തുറക്കട്ടെ, അവർ സത്യം ഗ്രഹിക്കട്ടെ, അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.